ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനത്രിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. ഭഗവാനപിതാ രാത്രി ശരദോദ്ഫുല്ലമല്ലികാ വീക്ഷ്യരന്തും മനശ്ചക്രേ യോഗമായാമുപാശ്രിത. തതോടുരാജകകുഭക്കരൈർമുഖം പ്രാച്യാവിലിംബന്നരുണേന ശന്തമൈ സചർഷണീനാമുദകാശുചോ മൃജൻ പ്രിയപ്രിയായാ ഇവ ദീർഘദർശന. ദൃഷ്ട്വാ കുമുദ്വന്ദ്വമഖണ്ഡമണ്ഡലം രമാനനാഭം നവകുങ്കുമാരുണം വനം ച തത്കോമളഗോഭിരഞ്ജിതം ജഗൗകളം വാമദൃശാം മനോഹരം. നിശമ്യ ഗീതം തദനംഗവർദ്ധനം വ്രജസ്ത്രിയ കൃഷ്ണഗൃഹീതമാനസാഃ ആജഗ്മുരന്യോന്യമലക്ഷിതോദ്യമാ സ യത്ര കാന്തോ ജവലോലകുണ്ഡലാഃ. ദുഹന്ത്യോഭിയയുഃ കാശ്ചിദ്ദോഹം ഹിത്വാ സമുത്സുകാഃ പയോധിശ്രിത്യ സംയാവത സംയാവമനുദ്വാസ്യാപരായയോ. പരിവേഷയന്ത്യസ്ത പരിവേഷയന്ത്യസ്തദ്ധിത്വാ പായയന്ത്യഃ ശിശൂൻ പയ ശുശ്രൂഷന്ത്യഃ പതീൻ കാശ്ചിദശ്നന്ത്യോപാസ്യ ഭോജനം ലിംബന്ത്യഃ പ്രമൃജന്ത്യോന്യാ അഞ്ജന്ത്യഃ കാശ്ചലോചനെ വ്യത്യസ്തവസ്ത്രാഭരണാ കാശ്ചിൽ കൃഷ്ണാന്തികം യയോ. താ വാര്യമാണാ പതിഭിः പിതൃഭിർഭ്രാതൃബന്ധുഭിः ഗോവിന്ദാപഹൃതാത്മാനോ നന്യവർത്തന്തമോഹിതാः അന്തർഗൃഹഗതാ കാശ്ചിൽ ഗോപ്യാലബ്ധവിനിർഗമാः കൃഷ്ണം തദ്ഭാവനായുക്താ ദധ്യുർമീലിതലോചനാः. ദുസ്സഹപ്രേഷ്ഠവിരഹ തീവ്രതാപ തീവ്രതാപധുതാശുഭാ ധ്യാനപ്രാപ്താച്യുതാശ്ലേഷനിർവൃത്യാ ക്ഷീണമംഗളാः. തമേവ പരമാത്മാനം ജാരബുദ്ധ്യാപി സംഗതാः ജഹുർഗുണമയം ദേഹം സദ്യ പ്രക്ഷീണബന്ധനാः. രാജോവാച കൃഷ്ണം വിദുഃ പരം കാന്തം നതു ബ്രഹ്മതയാ മുനേ ഗുണപ്രവാഹോ പരമസ്താസാം ഗുണധിയാം കഥം. ശ്രീശുക ഉവാച ഉക്തം പുരസ്താദേതത്തേ ചൈദ്യസിദ്ധിം യഥാഗത ദ്വിഷന്നവിഹൃഷീകേശം കിമുദാധോക്ഷജപ്രിയാः. നൃണാം നിശ്രേയസാർത്ഥായ വ്യക്തിർഭഗവതോ നൃപ അവ്യയസ്യാപ്രമേയസ്യ നിർഗുണസ്യ ഗുണാത്മന. കാമം ക്രോധം ഭയം സ്നേഹമൈക്യം സൗഹൃദമേവ ച നിത്യം ഹരൗ വിദധതോ യാന്തി തന്മയതാം ഹിമത്തേ.
ന ചൈവം വിസ്മയകാര്യോ ഭവതാ ഭഗവത്യജേ യോഗേശ്വരേശ്വരേ കൃഷ്ണേ യത ഏതദ്വിമുച്യത്തെ. താ ദൃഷ്ട്വാന്തികമായാതാ ഭഗവാൻ വ്രജയോഷിത അവദദ്വദതാം ശ്രേഷ്ഠോ വാചപേശിർവിമോഹയൻ. ശ്രീഭഗവാനുവാച സ്വാഗതം വോ മഹാഭാഗ പ്രിയം കിം കരവാണി വ വ്രജസ്യാനാമയം കച്ചിൽ ബ്രൂതാഗമനകാരണം. രജന്യേഷാ ഘോരരൂപാ ഘോരസത്വനിഷേവിത പ്രതിയാത വ്രജം നേഹസ്ഥേയം സ്ത്രീഭിः സുമധ്യമാഃ. മാതരഃ പിതരഃ പുത്രാ ഭ്രാതരഃ പതയശ്ച വാ വിചിന്വന്തി ഹ്യപശ്യന്തോ മാഗൃധ്വം ബന്ധുസാധ്വസം. ദൃഷ്ടം വനം കുസുമിതം രാകേശകരരാ രാകേശകരരഞ്ജിതം യമുനാനില യമുനാനിലലീലൈജത്തരൂപല്ലവശോഭിതം തദ്യാതമാഞ്ചിരം ഗോഷ്ഠം ശുശ്രൂഷധ്വം പതീൻ സതി ക്രന്ദന്തി വത്സാ ബാലാശ്ച താൻ പായയത ദുഹ്യത. അഥവാ മദഭിസ്നേഹാദ്ഭവത്യോ യന്ത്രിതാശയാഃ ആഗതാ ഹ്യുപപന്നം വ പ്രീയന്തേ മയി ജന്തവ. ഭർത്തുശുശ്രൂഷണാം സ്ത്രീണ ഭർത്തുശുശ്രൂഷണം സ്ത്രീണാം പരോ ധർമ്മോ ഹ്യമായയാ. തദ്ബന്ധൂനാം ച കല്യാണ്യ പ്രജാനാം ചാനുപോഷണം. ദുശ്ശീലോ ദുർഭഗോ വൃദ്ധോ ജഡോ രോഗ്യധനോപി വാ പതിസ്ത്രീഭിർന ഹാതവ്യോ ലോകേപ്സുഭിരപാതകീ. അസ്വർഗ്യമയശസ്യം ച ഫൽഗുകൃച്ഛ്രം ഭയാവഹം ജുഗുപ്സിതം ച സർവത്ര ഔപപത്യം കുലസ്ത്രിയാഃ. ശ്രവണാൽ ദർശനാൽ ധ്യാനാൻ മയി ഭാവോനുകീർത്തനാൽ ന തഥാ സന്നികർഷേണ പ്രതിയാത തതോ ഗൃഹാൻ. ശ്രീശുക ഉവാച ഇതി വിപ്രിയമാകർണ്യ ഗോപ്യോ ഗോവിന്ദഭാഷിതം വിഷണ്ണാ ഭഗ്നസങ്കൽപ്പാശ്ചിന്താമാവുർദുരത്യയാം. കൃത്വാ മുഖാന്യവശുച ശ്വസനേന ശുഷ്യൽബിംബാധരാണി ചരണേന ഭുവം ലിഖന്ത്യ അസ്രൈരുപാത്തമഷിഭിः കുജകുങ്കുമാനി തസ്ഥുർമൃജ തസ്ഥുർമൃജന്ത്യ ഒരു ദുഃഖഭരാസ്മ തൂഷ്ണീം. പ്രേഷ്ഠം പ്രിയേതരമിവ പ്രതിഭാഷ പ്രതിഭാഷമാണം കൃഷ്ണം തദർത്ഥ വിനിവർത്തിത സർവകാമാഃ. നേത്രേ വിമൃജ്യ രുദിതോപഹൃത രുദിതോപഹതേ സ്മ കിഞ്ചിൽ സംരംഭഗദ്ഗതഗിരോ ബ്രുവതാനുരക്താഃ. ഗോപ്യഊചു മൈവം വിഭോർഹതി ഭവാൻ ഗതിതും നൃശംസം സന്ത്യജ്യ സർവവിഷയാംസ്തവ പാദമൂലം. ഭക്താ ഭജസ്വ ദുരവഗ്രഹമാത്യജാസ്മാൻ ദേവോ യഥാതിപുരുഷോ ഭജതേ മുമുക്ഷൂൻ.
യത്പത്യപത്യ സുഹൃദാമനുവൃത്തിരംഗ സ്ത്രീണാം സ്വധർമ്മ ഇതി ധർമ്മവിദാ ത്വയോക്തം. അസ്ത്വേവമേതദുപദേശപദേ ത്വയീശേ പ്രേഷ്ഠോ ഭവാംസ്തനുഭൃതാം കില ബന്ധുരാത്മാ. കുർവന്തി ഹി ത്വയി രതിം കുശലാ സ്വാത്മൻ നിത്യപ്രിയേ പതിസുതാദിഭിരാർത്തി ആർത്തിദൈക്യം. തന്ന പ്രസീത പരമേശ്വരമാസ്മ ചിന്ത്യ ആശാം ഭൃതാം ത്വയി ചിരാദരവിന്ദനേത്ര. ചിത്തം സുഖേന ഭവതാപഹൃതം ഗൃഹേഷു എന്നിർവിശത്യുത കരാവപി ഗൃഹ്യകൃത്യേ പാദൗ പദം ന ചലതസ്തവ പാദമൂലാദ്യാമഃ കഥം വ്രജമഥോ കരവാമ കിം വാ. സിഞ്ചാംഗനസ്ത്വദധരാമൃത പൂരകേണ ഹാസാവലോകകളഗീതജഹൃശയാഗ്നീം നോ ചേദ്വയം വിരഹജാഗ്ന്യുപയുക്തദേഹാധ്യാനേന യാമപദയോ പദവീം സഖേതേ. യർഹ്യംബുജാക്ഷ തവ പാദതലം രമായ ദത്തക്ഷണം ക്വചിദരണ്യജനപ്രിയസ്യ അസ്പ്രാക്ഷ്മ തത്പ്രഭൃതി നാന്യസമക്ഷമംഗ സ്ഥാതും ത്വയാഭിരമിതാബത പാരയാമ. ശ്രീര്യൽപദാംബുജരജശ്ചകമേ തുളസ്യാ ലബ്ധ്വാപി വക്ഷസി പദം കില ഭൃത്യജുഷ്ടം യസ്യാ സ്വവീക്ഷണകൃതേന്യസുരപ്രയാസസ്തദ്വദ് തദ്ദ്വയം തദ് അദ്വയം ച തവ പാദരജപ്രപന്ന. യസ്യാ സ്വവീക്ഷണകൃതേന്യസുരപ്രയാസസ്തദ് അദ്വയം ച തവ പാദരജപ്രപന്നാഃ. തന്ന പ്രസീദ വൃജിനാർദ്ദനതെഘ്രിമൂലം പ്രാപ്താ വിസൃജ്യ വസതേസ്ത്വദുപാസനാശാ ത്വൽ സുന്ദരസ്മിതനിരീക്ഷണ തീവ്രകാമതപ്താത്മനാം പുരുഷഭൂഷണദേഹിദാസ്യം വീക്ഷാളകാവൃതമുഖം തവ കുണ്ഡലശ്രീഗണ്ഡസ്ഥലാധരസുധം ഹസിതാവലോകം ദത്താഭയം ച ഭുജദണ്ഡയുഗം വിലോക്യ വക്ഷശ്രിയൈ ശ്രിയൈകരമണം ച ഭവാമദസ്യ. കാസ്ത്ര്യംഗതേ കളപദായതമൂർച്ഛിതേന സമ്മോഹിതാര്യചരിതാന്നചലേ ത്രിലോക്യാം ത്രൈലോക്യസൗഭഗമിദം ച നിരീക്ഷ്യ രൂപം യദ്ഗോദ്വിജ ദ്രുമമൃഗാപ്പുളകാന്യബിഭ്രൻ വ്യക്തം ഭവാൻ വ്രജഭയാർത്തിഹരോഭിജാതോ ദേവോ യഥാദിപുരുഷഃ സുരലോകഗോപ്ത തന്നോ നിധേഹി കരപങ്കജമാർത്തബന്ധോ തപ്തസ്തനേഷു ച ശിരസ്സു ച കിങ്കരീണാം. ശ്രീശുക ഉവാച ഇതി വിക്ലവിതം താസാം ശ്രുത്വാ യോഗേശ്വരേശ്വര പ്രഹസ്യ സദയം ഗോപീരാത്മാ രാമോപ്യരീരമൽ താഭിः സമേതാഭിരുദാരചേഷ്ടിത പ്രിയേക്ഷണോദ്ഭുല്ലമുഖീഭിരച്യുത ഉദാരഹാസദ്വിജകുന്ദദീധിതിർവ്യരോചന വ്യരോചതൈണാംഗ ഇവോടുഭിർവൃതാം ഉപഗീയമാന ഉദ്ഗായൻ വനിതാശതയൂഥപ മാലാം ബിഭ്രദ്വൈജയന്തീം വ്യചരൻ മണ്ഡയൻ വനം നദ്യാ പുളിനമാവിശ്യ ഗോപീഭിർഹിമവാലുകം രേമേ തത്തരളാനന്ദകുമുദാമോദവായുനാ ബാഹുപ്രസാരപരിരംഭ കരാളഗോരു നീവിസ്തനാലഭ നീവിസ്തലാഭ നീവിസ്തനാലഭന നർമ്മ നഖാഗ്രപാദേ ശ്വേല്യാവലോകഹസിതിർവ്രജസുന്ദരീണാമുത്തംഭയൻ രതിപതിം രമയാഞ്ചകാര. ഏവം ഭഗവത കൃഷ്ണാല്ലബ്ധമാനാ മഹാത്മന ആത്മാനം മേനിരേ സ്ത്രീണാം മാനിന്യോഭ്യധികം ഭുവി. താസാം തത്സൗഭഗമദം വീക്ഷ്യ മാനം ച കേശവ പ്രശമായ പ്രസാദായ തത്രൈവാന്തരധീയത. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഭഗവതോ രാസക്രീഡാവർണ്ണനം നാമ ഏകോനത്രിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ.